ഈസ്റ്റ് ottapalam ജുമാ മസ്ജിദിൽ മോഷണം നടത്തിയ പ്രതി മണിക്കൂറുകൾക്കുള്ളിൽ പോലീസ് പിടിയിൽ. ottapalam കാഞ്ഞിരക്കടവ് കാളന്തൊടി വീട്ടിൽ അബൂബക്കറിനെയാണ് പോലീസ് പിടികൂടിയത്. ഞായറാഴ്ച പുലർച്ചെയാണ് 6 ലക്ഷത്തോളം രൂപ ഈസ്റ്റ് ottapalam ജുമാ മസ്ജിദിൽ നിന്നും മോഷണം പോയത്. CCTVകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിനൊടുവിലാണ് mannarkkad നിന്ന് മോഷ്ടാവിനെ ottapalam പോലീസ് പിടികൂടിയത്. വിവാഹ രജിസ്ട്രേഷൻ നടപടികൾ പരിശോധിക്കാനെന്ന നിലയ്ക്ക് അബൂബക്കർ നേരത്തെ പള്ളിയിൽ പോയിരുന്നതായി പോലീസ് പറഞ്ഞു. വലിയ പെരുന്നാളിന് ബലികർമ്മത്തിന് വേണ്ടി മഹല്ല് നിവാസികളിൽ നിന്ന് പണം സ്വരൂപിച്ചത് മനസ്സിലാക്കിയാണ് മോഷണം നടത്തിയിരിക്കുന്നത്. പള്ളിയുടെ ഓഫീസിലെ വാതിൽപൂട്ട് തകർത്ത് അലമാര കുത്തിത്തുറന്നാണ് പണം മോഷ്ടിച്ചത്. മോഷണം നടന്ന ഓഫീസിലെ CCTVയുടെ കണക്ഷനും കട്ട് ചെയ്തതായി കണ്ടെത്തിയിരുന്നു. പള്ളിയിലെ മറ്റു ഭാഗങ്ങളിൽ സ്ഥാപിച്ച ക്യാമറകളിൽ പ്രതിയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിരുന്നു. ഇതാണ് പ്രതിയെ പിടികൂടാൻ പോലീസിന് സഹായകരമായത്. ഒരു നിമിഷം പോലും കളയാതെയുള്ള ottapalam പോലീസിന്റെ കാര്യക്ഷമമായ അന്വേഷണമാണ് മണിക്കൂറുകൾക്കുള്ളിൽ മോഷ്ടാവിനെ പിടികൂടാൻ കാരണമായതെന്ന് പള്ളി കമ്മിറ്റി സെക്രട്ടറി PMA Jaleel പറഞ്ഞു.
ഇന്ന് പുലർച്ചെ പള്ളിയുടെ കോമ്പൗണ്ടിലുള്ള പള്ളിയുടെ ഓഫീസിൽ നിന്ന് സുമാർ 6 ലക്ഷം രൂപയോളം മോഷ്ടിക്കപ്പെടുകയും ആ മോഷണ വിവരം ഞങ്ങൾ ottapalam പോലീസിൽ അറിയിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ തകൃതിയായ അന്വേഷണത്തിൽ, ഒരു നിമിഷം പോലും കളയാതെ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രതിയെ ഇന്ന് തന്നെ പിടികൂടപ്പെട്ടിരിക്കുന്നു. mannarkkad വെച്ചാണ് പോലീസ് പ്രതിയെ പിടികൂടിയത് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പോലീസിനോട് ഉള്ള നന്ദി ഈസ്റ്റ് ottapalam പള്ളി കമ്മിറ്റിക്ക് വേണ്ടി അറിയിക്കുകയാണ്. മാത്രമല്ല, ഇതിനുമായി സഹകരിച്ച എല്ലാവരോടും, മാധ്യമ സുഹൃത്തുക്കളോടും എല്ലാവരോടും ഞങ്ങൾക്കുള്ള നന്ദി അറിയിക്കുക.
വസ്ത്രവിസ്മയങ്ങളിലെ ഏറ്റവും പുതിയ ട്രെൻഡുകൾ ഏറ്റവും ആദ്യം അവതരിപ്പിച്ച Kaniha Wedding Centre, the family fashion destination, Ottapalam and Vadakkanchery.